ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് മായയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അതിര് കടന്നതുകൊണ്ട് തന്നെ സേതു കാര്യമറിഞ്ഞ ശേഷം നേരെ അംബാലികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഭരത്തിന്റെ അഹങ്കാരം ഇന്നത്തോടു കൂടി നിർത്തണമെന്നും പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. ആ സമയത്ത് ഭരത് ഫ്രണ്ടുമായി സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുമായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭരത് എന്നും പറഞ്ഞിട്ട് അലറിങ്ങൊണ്ട് സേതു അവിടേക്ക് വരുന്നത്. അങ്ങനെ സേതുവിനെ കാണുമ്പോൾ ഭരത്തിന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ എന്തിനാണിപ്പോൾ നിങ്ങൾ ഇവിടേക്ക് വന്നത്? നിങ്ങളെ ആരെയും എനിക്ക് കാണാൻ തീരെ താല്പര്യമില്ല, പിന്നെ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ ഭരത് പറയാട്ടോ. നിന്നെ കാണാൻ വേണ്ടി വന്നതല്ല, നീ മായയോട് ഫോൺ വിളിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, നീ വാക്കുകൾ സൂക്ഷിച്ചു പ്രയോഗിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സേതു ചൂടായി സംസാരിക്കുന്നത്. അപ്പോൾ ഭരത് പറയണ, അതിനെ നിങ്ങളുടെ ഭാര്യയോടും കുറച്ച് മാനമര്യാദക്ക് പെരുമാറാൻ പറയണം. നിങ്ങളുടെ ഭാര്യ കാരണമാണ് എൻ്റെ അരുന്ധതി അവിടേക്ക് വരുന്നതും അവളിപ്പോൾ അവിടെയുള്ളവരോടാണ് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അതിന് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? നീയല്ലേ എല്ലാം ഇട്ടെറിഞ്ഞ് ഞങ്ങളിൽ നിന്നും പോയത്, ഞങ്ങളാരുമല്ലല്ലോ. പിന്നെ എന്തിനാണ് നീ എൻ്റെ മായയെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വന്തം മക്കളെ പോലെയല്ലടാ ഞാനും മായയും നിങ്ങളെയൊക്കെ നോക്കി വലുതാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ, വലുതാക്കിയ കണക്കൊന്നും നിങ്ങൾ എന്നോട് വന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അവിടുത്തെ എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. ഇനി ഞങ്ങളെ ആരും ശല്യപ്പെടുത്താൻ ഇവിടേക്ക് വരരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് ഭരത് വീണ്ടും സേതുവിനോട് പറയാൻ കേട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട്, നിനക്ക് ഇപ്പോഴത്തെ സുഖ സൗകര്യങ്ങളൊക്കെ കണ്ട് നീ കണ്ണ് മഞ്ഞളിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് നിനക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് നിനക്ക് വൈകാതെ തന്നെ മനസ്സിലാവും. പക്ഷെ ഇനി മേലിൽ നീ വേണ്ടാത്ത സംസാരവുമായി എൻ്റെ മായയെ വിളിച്ചു പോവരുത് എന്ന് പറയും. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, എൻ്റെ ഭാര്യയും നിങ്ങൾ ആരും തന്നെ സ്നേഹിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിന് നിന്റെ ഭാര്യ അവിടേക്ക് വന്നത് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് സേതു പറയുമ്പോൾ വീണ്ടും ഭരത് പറയുകയാണ്, നിങ്ങൾ അവളെ ഇനി അവിടേക്ക് വന്നു കഴിഞ്ഞാൽ കയറ്റാൻ തന്നെ പാടില്ല, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നും പറഞ്ഞ് വീണ്ടും മോശമായിട്ട് ഭരത് ചൂടായിട്ട് സേതുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മായയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടാ കെട്ടിലമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെയൊക്കെ ഇതുവരെയും അത്രക്ക് സ്നേഹത്തോട് കൂടിയിട്ടല്ലടാ മായ ഇതുവരെ നോക്കിയത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നോക്കിയ കണക്കൊന്നും നിങ്ങൾ എടുത്തിട്ട് പറയണ്ട എന്ന് വീണ്ടും ഭരത് പറയാണ്. അങ്ങനെ സേതുവിന് ക്ഷമ നശിച്ചിട്ട് ഭരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അടി കിട്ടിയതോടുകൂടി ഭരത്തിൻ്റെ സ്വഭാവം വന്ന് മാറുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ അടിച്ചത്, നിങ്ങളോട് ആരാണ് ഇവിടേക്ക് കടന്നു വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഭരത് വീണ്ടും സേതുവിനെയും തിരിച്ചടിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും സേതുവിന് നല്ല ദേഷ്യം വരാണ്. ഏട്ടനായ എന്നെ അവൻ അടിച്ചു എന്നുള്ള ആ ഒരു ദേഷ്യവും പിന്നെ ഭരത്തിന്റെ സംസാരം അഹങ്കാരത്തോടു കൂടി ആയതുകൊണ്ടും പിന്നെ ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെയാണ് സംസാരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ സേതുവിന് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ ഭരത്തും സേതുവും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടി തന്നെയാണ് കേട്ടോ നടക്കുന്നത്.
അപ്പോൾ അത് കണ്ടും കൊണ്ട് അംബാലിക വരികയാണ്. അവിടേക്ക് അനിരുദ്ധനും കൂടി വരികയാണ് കേട്ടോ. ഈ ബഹളമൊക്കെ കേട്ടിട്ട് അങ്ങനെ അംബാലിക തടയാൻ വേണ്ടി നോക്കാൻ നിൽക്കുന്ന സമയത്ത് അനിരുദ്ധൻ പറയുകയാണ്, വേണ്ട, ഇപ്പോൾ ഇവിടെ നിന്റെ ഭർത്താവ് പ്രതാപനും മകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഏട്ടനും അനിയനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തല്ലിപ്പിരിയുക തന്നെയാണ് നല്ലത്. ഇതോടുകൂടി അവരുടെ കുടുംബവുമായിട്ട് ഭരത് പറ്റെ ഇല്ലാതാവുക തന്നെയാണ് ചെയ്യുക. അതുതന്നെയാണ് നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള തിരിച്ചടിയും എന്നൊക്കെ അനിരുദ്ധൻ അംബാലികയോട് പറയട്ടോ. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെയും തല്ലുകൂടലൊക്കെ മറഞ്ഞു നിന്നുകൊണ്ട് തന്നെ അംബാലികയും അനിരുദ്ധനും അങ്ങനെ ആസ്വദിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടെ അരുന്ധതിയും അച്ഛനും കൂടി വരുന്നത്. അങ്ങനെ അവരാണ് കേട്ടോ അവരുടെ രണ്ടുപേരുടെയും അടിയൊക്കെ മാറ്റുന്നത്. അവർ പിടിച്ചു വെക്കുകയാണ് സേതുവിനെയും ഒക്കെ. അപ്പോഴത്തേക്കും ഭരത്തിന് നന്നായിട്ട് തന്നെ സേതുവിൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടിയത് കൊണ്ട് തന്നെ അവശനായിട്ടുണ്ടാവും. അങ്ങനെ സേതുവിനോട് പറയുന്നുണ്ട്, സേതു നീ ഇപ്പോൾ ഇവിടുന്ന് തൽക്കാലത്തേക്ക് പോയിക്കോ, എന്താണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളത് നീ പറയണം എന്ന് പറയട്ടോ. അങ്ങനെ സേതു എല്ലാ കാര്യവും പറയാണ്. മായോട് ഇങ്ങനെ മോശമില്ലാതെയാണ് ഭരത് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളതും സ്വന്തം മക്കളെ പോലെയാണ് ഭരത്തിനെയൊക്കെ ഞാനും മായയൊക്കെ നോക്കി വളർത്തിയത്, എന്നിട്ട് അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഇവൻ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോൾ ഇട്ടിരിക്കുന്ന ചെരുപ്പ് പോലും എൻ്റെ ഭാവന വാങ്ങിക്കൊടുത്തതാണ്. എന്നിട്ട് ഇവനിപ്പോൾ എല്ലാം മറന്നു, ഇപ്പോൾ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുകയാണ്. ജീവിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ എന്തിനാണ് ഇവൻ മായയെ വിളിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചത്? അതാണ് ഞാൻ ചോദ്യം ചെയ്യാൻ വന്നത് എന്ന് പറയണ്ട. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, തൽക്കാലം സേതു ഇപ്പോൾ നീ ഇവിടെ നിന്ന് പോവണം. ഇപ്പോൾ ഭരത്തിന് ആരാണ് എരിപിരി കയറ്റിയത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ അനിരുദ്ധനെയും അംബാലികയെയും ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ പ്രതാപൻ ഒന്ന് പറയുന്നത്. അവരുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ഭരത് പറയാണ്, അങ്കിൾ എത്രയും പെട്ടെന്ന് സേതുവേട്ടനെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ സേതുവേട്ടനോ ആണോ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഭരത് പറയുന്ന സമയത്ത് അരുന്ധതി പറയുകയാണ്, ഒന്ന് മിണ്ടാതിരിക്ക് ഭരതേട്ട എന്ന് പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് ഭരത് വീണ്ടും പറയട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട് പ്രതാപനോട്, നിൽക്കുന്ന അനിരുദ്ധനെ വീണ്ടും നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ നാശം കാണാനാണ് ഇയാൾ ആഗ്രഹിക്കുന്നത് എന്ന് അങ്കിൾ ഒന്ന് കുറിച്ചിട്ടേക്ക്.
ഈ
കാരണം ഇയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഈ വീടിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഇയാളുടെ മനസ്സിലിരിപ്പ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഭാവനയും അബിയുമൊക്കെ പറഞ്ഞത് സത്യമാണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് ഇയാളെന്നെ കണ്ടപ്പോൾ മനസ്സിലായി. അങ്കിളിനൊരു കാര്യം അറിയോ, നിങ്ങൾ വരുന്നതിൻ്റെ മുന്നേ ഈ നിൽക്കുന്ന അംബാലിക ആൻറ്റിയും അനിരുദ്ധനും കൂടി ഞങ്ങൾ വഴക്കിടുന്നത് കണ്ട് ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു.
നിങ്ങൾ
ഇപ്പോൾ നിങ്ങളെ കണ്ടതോടുകൂടിയാണ് വലിയ നല്ലവരായിട്ട് സംസാരിക്കുന്നത്. ഞങ്ങളെ ഒന്ന് തടയാൻ പോലും ഇവർ ശ്രമിച്ചിട്ടില്ല എന്ന് പറയും. വെറുതെ പച്ച കള്ളം പറയരുത് സേതു എന്ന് അംബാലിക പറയട്ടോ. ആരാണ് കള്ളം പറയുന്നത് എന്നുള്ളതൊക്കെ അങ്കിളിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇല്ല എന്നുണ്ടെങ്കിൽ ഭരത്തിനോട് ചോദിച്ചു നോക്ക്, ഭരത് കൂടി കണ്ടതാണ് ഞങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നത് ഇവർ രണ്ടുപേരും മാറി നിന്ന് കണ്ട് ആസ്വദിക്കുക തന്നെയായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ ഭരത്തിനോട് ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോഴും ഭരത് ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ധിക്കരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ സേതു ഭരത്തിനോട് പറയുകയാണ്, നീ സൂക്ഷിച്ചോടാ ഭരത്തെ, നീ ഇന്നെ ഇവരിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് അവർക്കൊരു ലക്ഷ്യമുണ്ട്.
ആ ലക്ഷ്യം നിറവേറാൻ വേണ്ടി മാത്രമാണ്. നീ അത് കണ്ണും പൂട്ടി വിശ്വസിച്ചിരിക്കുകയാണ്. പക്ഷേ നിനക്ക് ഇതിനൊക്കെയുള്ള തിരിച്ചടി കിട്ടുമ്പോഴാണ് നീ ഇതൊക്കെ മനസ്സിലാക്കുകയുള്ളൂ എന്നും പറഞ്ഞ് സേതു ദേഷ്യത്തോടെ അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് അംബാലികയും അനിരുദ്ധനും കൂടിയിട്ട് റൂമിൽ പോയ ശേഷം വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഭരത് ഇപ്പോൾ നല്ല ദേഷ്യത്തിലാണ് സേതുവിനോട്, നല്ല അടിയും കിട്ടിയതല്ലേ, ഈ ദേഷ്യത്തോടു കൂടി തന്നെ ഭരത്തിനോട് എന്ത് പറഞ്ഞാലും ഭരത് അത് അനുസരിക്കും.
സേതു
സേതുവിനെതിരെ ഒരു കേസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഭരത്തിനോട് പറയാം എന്നൊക്കെ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് അരുന്ധതി വരുന്നത്. അങ്ങനെ അരുന്ധതി ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ. അരുന്ധതി സ്വയം മനസ്സിൽ പറയുകയാണ്, അമ്മാവൻ കാരണമാണ് അമ്മ ഇങ്ങനെ ആയത് തന്നെ, അതുകൊണ്ട് അമ്മയുടെയും അമ്മാവൻ്റെയും ഈ ഉദ്ദേശം നടക്കാൻ പാടില്ല, ഇത് ഞാൻ ഭരത്തിനോട് പറയട്ടെ എന്നും പറഞ്ഞ് ഭരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഭരത്താണെങ്കിലോ സേതുവിനോടുള്ള കലിപ്പ് തീരാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാൻ കേട്ടോ.
സേതു
അപ്പോഴാണ് ഇങ്ങനെ അരുന്ധതി വന്ന് പറയുന്നുണ്ട്, അമ്മയും അമ്മാവനും കൂടി ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്, സേതുവേട്ടനെ ഭരത്തേട്ടനെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, എന്നിട്ട് സേതുവേട്ടൻ കള്ള് കുടിച്ചിട്ടാണ് ഈ വീട്ടിൽ വന്ന് അതിക്രമം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതിയാണ് അമ്മയും അമ്മാവനും കൂടി ഭരത്തേട്ടനെ കൊണ്ട് കൊടുപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്.
ഭരത്
അത് നല്ലൊരു ഐഡിയ ആണല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് എനിക്കും അത് ഓർമ്മ വന്നത് എന്ന് പറയും. ഭരത്തേട്ട അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിച്ചു പോവരുത്, അമ്മയും അമ്മാവനും കൂടി ചതിക്കുകയാണ്, അതുകൊണ്ട് ഭരത്തേട്ടൻ ഇതിൽ വീഴരുത് എന്ന് പറയട്ടെ. നീ ഒന്ന് പോടി, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് നേരെ അംബാലികയുടെയും അനിരുദ്ധൻ്റെയും അടുത്തേക്ക് ഭരത് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ സേതുവേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണം എന്നുള്ള കാര്യം നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചത് കേട്ടു, എന്നോട് അവൾ അത് വന്ന് പറഞ്ഞു, നിങ്ങൾ തീരുമാനിച്ചത് വളരെ ശരിയാണ് എന്ന് പറയട്ടെ.
അരുന്ധതി
അപ്പോൾ പെട്ടെന്ന് തന്നെ അനിരുദ്ധൻ പ്ലേറ്റ് അങ്ങ് മാറ്റുകയാണ്. അല്ല മോനെ, ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു, പക്ഷേ വേണ്ട, കാരണം ഏട്ടനെയും അനിയനെയും തെറ്റിപ്പിക്കുന്നത് ശരിയല്ല എന്നങ്ങ് അനിരുദ്ധാണ് സോപ്പിട്ടുകൊണ്ട് പറയാട്ടോ.
തെറ്റി
അപ്പോൾ ഭരത് പറയും, ഏയ് ഇല്ല, ഞാനിത് ക്ഷമിച്ചു കൊടുക്കില്ല, സേതുവേട്ടൻ എന്നോട് ചെയ്തതിന് സേതുവേട്ടന് നല്ലൊരു തിരിച്ചടി കിട്ടണം, കംപ്ലൈൻറ്റ് കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഭരത് പറയട്ടോ.
ഞാൻ
അപ്പോൾ മനസ്സിലിങ്ങനെ അംബാലിക പറയണം, ഏട്ടൻ നല്ല ബുദ്ധിയുള്ള ആളാണ്, എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഭരത്തിനെ കണ്ടപ്പോൾ പ്ലേറ്റ് മാറ്റിയത് കണ്ടില്ലേ എന്ന് സ്വയം ഇങ്ങനെ അംബാലിക പറയട്ടോ. എന്നിട്ട് അംബാലിക ഭരത്തിനോട് പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞു തരാം, അതുപോലെ നീ നിന്റെ കൈപ്പടയിൽ എഴുതിയാൽ മതി, എന്നിട്ട് സേതുവിനെ നമുക്ക് അകത്താക്കണമെന്ന് അംബാലിക ഭരത്തിനോട് പറയണ്ട. അങ്ങനെ അംബാലികയും പറഞ്ഞ പ്രകാരം തന്നെ ഭരത് അതുപോലെ തന്നെ അങ്ങ് എഴുതിയുണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ.
അനുരുദ്ധനും
എന്നിട്ട് സേതുവിനെ അകത്താക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. സേതുവിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത് സേതുവിനെ അകത്താക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ. ഈ സമയത്ത് മായാണെങ്കിൽ പൊട്ടിക്കരയുകയാണ് ഭരത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അപ്പോൾ രമേശനും ഭാനുവും ഒക്കെ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഗായത്രിയൊക്കെ. അങ്ങനെ ഗായത്രി പറയുന്നുണ്ട്, നിനക്ക് ഭരത് വിളിച്ച സമയത്ത് നീ എനിക്ക് ഫോണ് തരായിരുന്നില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഞാനും കൂടി കേട്ട് അമ്മ, ഭരതേട്ടൻ പറഞ്ഞത് വളരെ മോശമായിട്ട് തന്നെയാണ്, ഇങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ രമേശൻ പറയുന്നുണ്ട്, സേതുവേട്ടൻ നല്ല ദേഷ്യത്തോട് കൂടിയിട്ടാണ് അവിടേക്ക് പോയത്, ഇനി അവിടെ പോയി വല്ല വഴക്കും ഉണ്ടാക്കുമോ എന്നാണ് എന്റെ ടെൻഷൻ എന്നൊക്കെ പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, സേതുവേട്ടൻ ഇവിടേക്ക് വരട്ടെ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗായത്രി പറയാൻ, നീ എന്താണ് മോളെ തീരുമാനിച്ചത്? അല്ല അമ്മ, എന്തിനാണ് വെറുതെ ഓരോരുത്തരുടെയും ആട്ടും തുപ്പും കേട്ട് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഞാൻ സേതുവേട്ടൻ വന്നിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഗായത്രിക്ക് കാര്യം മനസ്സിലാവാണ്. അങ്ങനെ ഗായത്രി പറയും, ഇതിനൊക്കെ കാരണക്കാരി ആ ഭാവനയാണ്. ഭാവനയ്ക്ക് കല്യാണം കഴിച്ചു പോയ പിന്നെ അവിടെയുള്ള കാര്യം നോക്കി മിണ്ടാതെ അവിടെ ഇരുന്നാൽ പോരെ, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൾക്ക് കുറച്ച് ഒന്ന് കൊടുക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഗായത്രി ദേഷ്യത്തോടെ പറയട്ടെ. അപ്പോൾ ഭാനു പറയാണ്, ഭാവനേച്ചി എന്ത് തെറ്റ് ചെയ്തു? പിന്നെ തെറ്റ് ചെയ്തില്ലേ, എന്തിനാണ് ആ ഭരത്തിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അതിന്റെ ശേഷമല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയട്ടോ. അതിന് ഭാവനേച്ചി ചെയ്തത് ശരിയാണല്ലോ അമ്മയെന്ന് ഭാനു വീണ്ടും പറയുമ്പോൾ, എന്ത് ശരി, അവന് സ്വയം തോന്നാതെ വെറുതെ തല്ലിപ്പഴിപ്പിച്ച് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? എന്നിട്ടിപ്പോൾ അങ്ങനെ ചെയ്തു, എന്നിട്ടിപ്പോൾ എന്താ വലിയ പ്രശ്നങ്ങളല്ലേ ഇവിടെ ഉണ്ടാകുന്നത്? ഇനി മേലിൽ ഈ വീട്ടിലെ ഒരു കാര്യത്തിലും ഭാവന ഇടപെടാൻ പാടില്ല. അവൾ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അവളെ കല്യാണം കഴിച്ച് പോയ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി അവൾ അവിടെ ജീവിച്ചാൽ മതി എന്നൊക്കെ ഗായത്രി ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ, മനസ്സിലെ സങ്കടവും ഉണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഗായത്രി അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭരത്തിനെ കൊണ്ട് ഓരോ വാക്കുകൾ എഴുതിപ്പിക്കാൻ കേട്ടോ. അംബാലികയും അനിരുദ്ധനും പറഞ്ഞു കൊടുത്ത വാക്കുകൾ അതേപോലെ തന്നെ എഴുതിയിട്ട് ഭരത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ് സേതുവിനെതിരെ. ഈ സമയത്ത് സേതു വീട്ടിലെത്താൻ കേട്ടോ. എന്നിട്ട് എന്തായി, എന്താണ് അവിടെ ഉണ്ടായത് എന്നുള്ളതൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ ഞാനും ഭരത്തും കൂടി നല്ല അടിപിടി ഉണ്ടായി എന്നുള്ളതും ഒക്കെ പറഞ്ഞു കൊടുക്കാണ്ട്, ഇനി ഇങ്ങനെ ഒരു അനിയൻ എനിക്കില്ല എന്നൊക്കെയാണ് കേട്ടോ സേതു പറയുന്നത്. അപ്പോൾ ഗായത്രിക്കൊക്കെ നല്ല വിഷമം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഒരു കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ വീട് നശിച്ചു പോവുകയാണല്ലോ എന്നൊക്കെ തന്നെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പോലീസുകാർ വരുന്നത്. എന്താണ്, എന്താ പോലീസ് വന്നത് എന്നുള്ളതിൽ അവർ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാരൻ പറയുകയാണ്, ഇപ്പോൾ സേതു എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നത്. അംബാലികയുടെ വീട്ടിൽ കയറി അതിക്രമിച്ച് കള്ളും കുടിച്ച് ഭരത് എന്ന് പറഞ്ഞ പയ്യനെ നന്നായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. അതിന്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നത് എന്നും പറഞ്ഞ് സേതുവിനെയും കൂട്ടി അവരവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയൊക്കെ ഒരുപാട് വിഷമിച്ചിട്ട് ഇങ്ങനെ, ഇല്ല സാറേ, സേതു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പോലീസ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് ഗായത്രിയൊക്കെ വിഷമത്തോട് കൂടിയിട്ട് ഭാവനയെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഭാവന കാര്യങ്ങളൊക്കെ അറിയുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് സേതുവിനെ പുറത്തിറക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.